ബഷീർ ദിന ക്വിസ്. ഒന്നാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടാമത്തെ ചോദ്യം, ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേര്? ഉത്തരം കടുവക്കുഴി ഗ്രാമം. മൂന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി? ഉത്തരം യാ ഇലാഹി. നാലാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. അഞ്ചാമത്തെ ചോദ്യം, ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം ബഷീറിന്റെ എടിയെ. ആറാമത്തെ ചോദ്യം, ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം വയലാലിൽ വീട്. ഏഴാമത്തെ ചോദ്യം, ഒന്നും ഒന്നും ചേർന്നാൽ എന്തായിരുന്നു ബഷീറിന്റെ കഥാപാത്രം ഉത്തരം നൽകിയത്? ഉത്തരം ഇമ്മിണി ബല്യൊന്ന്. എട്ടാമത്തെ ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ഒമ്പതാമത്തെ ചോദ്യം, ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്താപ്പ? ഉത്തരം മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. പത്താമത്തെ ചോദ്യം, ബഷീർ ഒരേ ഒരു നാടകമേ എഴുതിയിട്ടുള്ളൂ. ആ നാടകത്തിന്റെ പേര് എന്താണ്? ഉത്തരം കഥാബീജം.
Ты достойна только мать и B M W M пять.